Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് do, did, done എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ടെൻസ് പഠിച്ചിട്ടില്ല എങ്കിൽ ഈ സെക്ഷൻ നിങ്ങൾ ദയവ് ചെയ്ത് കാണാതിരിക്കുക. കാരണം എന്താണ്? ഇത് ടെൻസ് പഠിച്ചവർക്ക് വേണ്ടി മാത്രമുള്ളൊരു ഭാഗമാണ്. നമ്മൾ ടെൻസ് പഠിച്ച സമയത്ത് ഞാൻ നിങ്ങളെ ഡൂവും ഡിഡും പഠിപ്പിച്ചായിരുന്നു പല ടെൻസിനകത്ത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പഠിപ്പിച്ച സമയത്ത് ഞാൻ നിങ്ങളെ ഡു പഠിപ്പിച്ചായിരുന്നു. ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി ഡു ഉപയോഗിക്കും, ഇല്ല എന്ന് പറയാൻ വേണ്ടി do not ഉപയോഗിക്കും, അല്ലെങ്കിൽ ഡസ് not ഉപയോഗിക്കും. സിമ്പിൾ പാസ്റ്റിനകത്ത് did did question ചോദിക്കാൻ വേണ്ടി ഡിഡിൻറ്റ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ വേണ്ടി. ഇനി ശ്രദ്ധിക്കുക, അവിടെ നമ്മൾ കണ്ട ഡൂവിനോ ഡിഡിനോ പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഡസിനോ ഒരു മീനിങ്ങുമില്ല. അത് ജസ്റ്റ് ടെൻസിൻ്റെ ഒരു പാർട്ടായിട്ട് മാത്രം നിങ്ങൾ കരുതുക, അതിന് മീനിങ് ഒന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഡൂവിന് മറ്റൊരു മീനിങ് ഉണ്ട്. ഡു ഒരു വെർബാണ്, ഡു ഒരു വെർബുമാണ്, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, അവിടെ കണ്ടതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് എന്തുകൊണ്ടാണ് അത് പഠിച്ചതിന് ശേഷം ഇത് പഠിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യവും ചാൻസും ഉണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ വി വൺ ഒരു വെർബാണെങ്കിൽ അതിന് വി വൺ ഉണ്ട്, വി ടു ഉണ്ട്, വി ത്രീ ഉണ്ട്. അപ്പോൾ ഡൂവിൻ്റെ വി വൺ do ആണ്, വി ടു did ആണ്, വി ത്രീ ഡൺ ആണ്. ഇനി നമ്മൾക്ക് കൂടുതൽ വിശദമായിട്ട് ഇതിനെപ്പറ്റി നമുക്ക് പഠിക്കാവുന്നതാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ താഴെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഒരു പുതിയ പേജ് ഇതിനു വേണ്ടി മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നോടെന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫേസ്ബുക്ക് ഉപയോഗിച്ച് ചോദിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനവും മറുപടി തരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. വി വൺ അറിയാമെന്നുണ്ടെങ്കിൽ വി ടുവിൻ്റെയും വി ത്രീയുടെയും അർത്ഥം നമ്മൾ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് കട്ട് പറഞ്ഞു തന്നായിരുന്നു. വി ടുവിൻ്റെയും വി ത്രീയുടെയും അർത്ഥം ഒന്നാണ്. അതിൻ്റെ അർത്ഥം വി വൺ കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ഡു എന്ന് പറഞ്ഞാൽ ചെയ്യുക. അപ്പോൾ ഡിഡിൻ്റെയും ഡണ്ണിൻ്റെയും അർത്ഥം എന്താണ്? ചെയ്തു അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഞാൻ നിങ്ങളോട് പറഞ്ഞു സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ അകത്ത് ഇവിടെ വി വൺ ഉണ്ട്, വി വൺ ഉണ്ടെങ്കിൽ വി വൺ എസ് ഉണ്ട് അല്ലേ? അപ്പോൾ വി വൺ എന്ന് പറഞ്ഞ ഡു ആണ്, വി വൺ എസ് എന്ന് പറഞ്ഞ ഡസ് ആണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ മറ്റൊരു വെർബും കൂടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ eat, eats, eating, ate, eaten. അപ്പോൾ അതും കൂടെ എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്? നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി മാത്രമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് യാതൊരു വിധ കൺഫ്യൂഷനും പാടില്ലാത്തതുകൊണ്ട് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡു എന്ന് പറയുന്നത് ചെയ്യുക. അപ്പോൾ ഡസിൻ്റെ അർത്ഥം എന്താണ്? വി വണ്ണിൻ്റെയും വി വൺ എസിൻ്റെയും അർത്ഥം ഒന്നു തന്നെയാണ്.
അപ്പോൾ അതും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി വി വൺ എവിടെയാണ് ഉപയോഗിക്കുന്നത്? പ്ലൂറലിൻ്റെ സ്ഥാനത്താണ്, പ്ലൂറലിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. പ്ലൂറൽ എന്താണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ താഴെ ഞാൻ കോർണറിൽ കൊടുത്തിട്ടുണ്ട്. പ്ലൂറൽ എന്ന് പറയുന്നത് I, U, V, ദേ, ഒന്നിൽ കൂടുതൽ എന്നുള്ളതാണ്. പക്ഷേ ഐ നമ്മുടെ റൂൾ അനുസരിച്ച് നമ്മൾ പ്ലൂറലായിട്ടാണ് പഠിക്കുന്നത്. ഇനി സിംഗുലർ എന്താണ്? He, she, it. പിന്നെ ഏതെങ്കിലും ഒരു പേര്, ഇവിടെ ഞാൻ വിൻസെൻ്റ് എന്നുള്ള എൻ്റെ സുഹൃത്തിൻ്റെ പേര് എഴുതിയിരിക്കുന്നു. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡു എന്ന് പറയുന്നത് വി വൺ ആണ്. അതിൻ്റെ മറ്റൊരു വി വൺ ഞാൻ കൊടുത്തിട്ടുണ്ട് ഈറ്റ്. ഇനി ഈറ്റ്സ് എന്ന് പറയുന്നത് ഡസ് ആണ്. അതായത് ഈറ്റ്സും ഡസും ഒന്നാണ് എന്ന് പറഞ്ഞാൽ രണ്ടും വി വൺ എസ് ആണ്, അതിനുള്ള അർത്ഥമുള്ളൂ. ഇനി മറ്റൊന്ന് ഡൂയിങ്, അത് കണ്ടിന്യൂസ് ടെൻസിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ present continuous tense. I am doing yoga, ഞാൻ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I was doing yoga, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞായിരുന്നു പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അപ്പോൾ ഏത് കണ്ടിന്യൂസ് ടെൻസ് വരുവാണെങ്കിലും V one plus I N G നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. ഇനി വി ടു, ഈ ഡൂവിൻ്റെ വി ടു ആണ് ഡിഡ്. അത് സാധാരണ നമ്മൾ സിമ്പിൾ പാസ്റ്റിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. ഇനി വി ത്രീ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ കൂടെയാണ് വി ത്രീ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡു എന്ന് പറഞ്ഞ വെർബിൻ്റെ വി വൺ എന്ന് പറയുന്നത് ഡു ആണ്, വി വൺ എസ് ഡസ് ആണ്, V one plus I N G doing ആണ്, വി ടു എന്ന് പറയുന്നത് ഡിഡ് ആണ്, വി ത്രീ എന്ന് പറയുന്നത് ഡൺ ആണ്. ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ടെൻസിനകത്ത് നമ്മൾ കണ്ട ഡൂവിനോ ഡസിനോ ഡിഡിനോ യാതൊരു അർത്ഥവുമില്ല, അതും ഇതും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേറൊരു വെർബാണ് കൊടുത്തിരിക്കുന്നത്, ഈറ്റ് എന്ന് പറഞ്ഞ വെർബ് കൊടുത്തിരിക്കുന്നത്. ഇനി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊരു ഭാഗം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കാണുക. അതുപോലെ തന്നെ ചാപ്റ്റർ നമ്പർ വണ്ണ് തൊട്ട് കാണുക. ഞാൻ നിങ്ങൾക്ക് മൊത്തം ചാപ്റ്ററുകളും കൃത്യമായിട്ട്, അതായത് ഒരെണ്ണത്തിന് ബാക്കിയായിട്ട് അടുത്ത അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ താഴെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഇനി ഇവിടെ ഞാൻ ചില ഉദാഹരണങ്ങൾ എഴുതിയിരിക്കുകയാണ്. ആ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ എന്നും ചെയ്യുന്ന ഒരു കാര്യമാണ് എഴുതുന്നത്, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, സത്യം പറയാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോഴെന്താണ്? I do yoga every day എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എല്ലാ ദിവസവും യോഗ ചെയ്യും. ഇനി ഹീ വന്നാലോ വി വൺ എസ് ആണ് ഉപയോഗിക്കുന്നത്, he does yoga every day. അതുപോലെ തന്നെ പ്ലൂറൽ ഏത് വന്നാലും ഡു തന്നെയാണ്. They do homework every Sunday, എല്ലാ സൺഡേയിലും അവർ ഹോംവർക്ക് ചെയ്യും. Present continuous tense. Present continuous ടെൻസിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am doing yoga now എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൗ ഇല്ലെങ്കിലും അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. Is doing yoga, അവൻ യോഗ ചെയ്യുകയാണ്. They are doing homework, our homework ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വെറും രണ്ട് റൂളുകൾ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഒന്ന്, കഴിഞ്ഞ കാര്യം. രണ്ട്, സമയമില്ല. That's it. അത്രയും മാത്രം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു തെറ്റും വരില്ല. അപ്പോൾ ഉദാഹരണം എന്താണ് ഇവിടെ പറയുന്നത്? വി ത്രീ എന്ന് പറയുന്നത് എന്താണ്? Have plus V three ആണ് നമ്മുടെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ സ്ട്രക്ചർ. വി ത്രീ എന്ന് പറയുന്നത് ഡൺ ആണ്. സോ എങ്ങനെ പറയാം? I have done yoga എന്ന് പറഞ്ഞാൽ ഞാൻ യോഗ ചെയ്തു. I have he ഉപയോഗിച്ചാണ് he has done yoga എന്ന് പറഞ്ഞാൽ അവൻ യോഗ ചെയ്തു കഴിഞ്ഞു. They have done homework എന്ന് പറഞ്ഞാൽ അവർ ഹോംവർക്ക് ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾക്ക് എങ്ങനെ പറയാവുന്നതാണ്. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യം, പക്ഷേ സമയമുണ്ട്. അപ്പോഴെങ്ങനെ പറയാം? വി ടു ടൈമുമാണ് നമുക്ക് ആവശ്യം. ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് I did yoga yesterday, ഞാൻ ഇന്നലെ യോഗ ചെയ്തു. Obama did yoga last month. Obama എന്നാ ചെയ്തത്? ഒബാമയ്ക്ക് സമയമില്ലാത്തതുകൊണ്ട് ലാസ്റ്റ് മാസം മാത്രമേ ഒബാമ ചെയ്തുള്ളൂ. അപ്പോൾ ഒബാമ ലാസ്റ്റ് മാസത്തിൽ ഒബാ പിന്നെ യോഗ ചെയ്തു. Obama did yoga last month. Okay, we did homework today morning. ഞങ്ങൾ ഇന്ന് രാവിലെ ഹോംവർക്ക് ചെയ്തു. കഴിഞ്ഞു പോയി അല്ലേ? പക്ഷേ ഇന്ന് രാവിലെ ഉണ്ട്. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? We did homework today morning. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിന് മോർണിംഗ് എന്നല്ല പറയുന്നത്. പലരും പറയുന്നത് ശ്രദ്ധിക്കാറുണ്ട്. ആർ ഇവിടെ പ്രൊനൗൺസ് ചെയ്യാൻ പാടില്ല. We did we did homework today morning. ഇനി ശ്രദ്ധിക്കുക, സിമ്പിൾ ഫ്യൂച്ചറിൽ എങ്ങനെ പറയാം? സിമ്പിൾ ഫ്യൂച്ചറിൻ്റെ സ്ട്രക്ചർ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു, will plus V one. അപ്പോഴെങ്ങനെ പറയാൻ പറ്റും? I will do yoga എന്ന് പറഞ്ഞാൽ ഞാൻ യോഗ ചെയ്യും അല്ലേ? പക്ഷേ നമ്മൾ സമയമൊന്നും പറ്റില്ല. ചിലപ്പോൾ നൂറ് വർഷം കഴിഞ്ഞേക്കും, ആയിരം വർഷം കഴിഞ്ഞായിരിക്കും, അത് പറയാൻ പറ്റില്ല. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുമില്ല. ഇനി Treesa will do will do yoga later. ട്രീസനെയും അവൾ കുറച്ച് കഴിയുമ്പോൾ യോഗ ചെയ്യും. Treesa will do yoga later. They will do homework next Saturday എന്ന് പറഞ്ഞാൽ അവർ അടുത്ത സാറ്റർഡേ എന്ത് ചെയ്യും? ഹോംവർക്ക് ചെയ്യും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.